നമസ്കാരം. ഗസയിൽ നിന്നും ഒരൊറ്റ ഫലസ്തീനിയെ പോലും ആരും കുടിയൊഴിപ്പിക്കില്ല. അവരവിടെ തന്നെ ഉണ്ടാകും, ഗസയിൽ തന്നെ ഉണ്ടാകും. അവരെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടുത്തെ പുനർനിർമ്മാണ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ട്രംപിന്റെ ഈ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് ട്രംപിനെ ഹമാസ് നേതാക്കൾ സ്വാഗതം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ട്രംപ് നടത്തിയിട്ടുള്ള ഈ ഒരു പരാമർശം ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഹമാസിന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വാർത്തകൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തതാണ്, നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതായത് ഇവിടെ അമേരിക്കയുടെ പ്രതിനിധി ബോയ്ലർ ഇവിടെ ഖത്തറിൽ ഹമാസുമായി ചർച്ച നടത്തിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഇസ്രായേലിനെ കടന്നാക്രമിക്കുന്ന ചില രീതിയിലുള്ള പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഹമാസുമായി അമേരിക്ക നേരിട്ട് ചർച്ച നടത്തിയതിനെ ഇസ്രായേൽ എതിർത്തപ്പോൾ ഞങ്ങൾ ഇസ്രായേലിന്റെ ഏജന്റ് അല്ല, അമേരിക്ക വേറെ ഒരു രാജ്യമാണ്, ട്രംപാണ് ഞങ്ങളുടെ പ്രസിഡന്റ്, അദ്ദേഹം പറയുന്നതനുസരിച്ചാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്, അങ്ങനെ നടക്കൂ എന്ന് ഇസ്രായേലിനൊരു തിരിച്ചടി കൊടുത്തിരുന്നു. മാത്രമല്ല, ഹമാസിന്റെ ഗുണങ്ങൾ ബോയിലർ എണ്ണി പറയുന്ന സാഹചര്യമുണ്ടായി. അവർക്ക് മാനുഷിക ഗുണങ്ങളുണ്ട്, അവരെ വിശ്വസിക്കാം, വാക്ക് പാലിക്കുന്നവരാണ്. ആയുധം താഴെ വെക്കും എന്നവർ പറഞ്ഞപ്പോൾ അവർ ആയുധം താഴെ വെച്ചു, ബന്ദികളെ വിട്ടുതരാൻ തയ്യാറായി. ചർച്ചയ്ക്ക് അവർ വന്നപ്പോൾ അവരുമായി ചർച്ച നടത്താൻ കൊള്ളാവുന്ന ആളുകളാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും അമേരിക്ക ഇപ്പോൾ ഒരു പടി കൂടെ കടന്നുകൊണ്ട് ഹമാസിനെ അംഗീകരിക്കുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ അമേരിക്കൻ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്ന് വരുന്നു. സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് പോലും ഇവിടെ ഇസ്രായേലിനെ വീണ്ടും തള്ളുന്ന തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. ഒരൊറ്റ ഫലസ്തീനിയെ പോലും ആരും ഗസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാൻ കഴിയുമെന്ന് സ്വപ്നം കാണേണ്ട, അത് നടക്കാൻ പോകുന്നില്ല എന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. നേരത്തെ ഗസ ഞങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നു, 20 ലക്ഷത്തോളം വരുന്ന ഗസ നിവാസികളെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണം, ഗസയെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റണം, രാജ്യത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ആളുകൾക്ക് ഗസയിലേക്ക് വരാൻ കഴിയണം, അത്തരത്തിലൊരു ഉല്ലാസ കേന്ദ്രമാക്കി ഗസയെ മാറ്റാൻ കഴിയണം, അത് ഞങ്ങൾ ചെയ്യാൻ പോകുന്നു, ഞങ്ങളത് നടത്താൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ആ ട്രംപാണ് ഇപ്പോൾ ഇസ്രായേലിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ള ചില പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേലും ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ ചർച്ചകൾ, ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഈജിപ്തിലെ കൈറോയിൽ പുരോഗമിക്കുകയാണ്. ഈ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ഗസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രായേൽ തടഞ്ഞു, ഗസയിലേക്കുള്ള വൈദ്യുതി ഇസ്രായേൽ വിച്ഛേദിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലോക നേതാക്കന്മാർ, ലോകരാജ്യങ്ങൾ ഇവിടെ ഇസ്രായേലിന്റെ ആ നടപടിക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ പറഞ്ഞത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ, ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഈ ഒരു നടപടി അത് യുദ്ധക്കുറ്റമാണ്, അത്തരത്തിലൊരു നടപടിയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഹൂത്തികൾ ഇവിടെ ഇസ്രായേലിന് കൊടുത്ത അന്ത്യശാസനം അവസാനിച്ചു. ചെങ്കടലിൽ അവർ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു, അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇനി വരുന്ന ഇസ്രായേലിന്റെ കപ്പലുകളെയും ഇസ്രായേലിനെ സഹായിക്കാൻ വരുന്ന കപ്പലുകളെയും ആക്രമിക്കുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖത്തറും അതുപോലെ തന്നെ UAEയും മറ്റ് ഈ മധ്യസ്ഥ ശ്രമങ്ങളിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളും പ്രശ്നങ്ങൾ അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾ അവർ അതിശക്തമായ വിമർശനം ഇസ്രായേലിനെതിരെ രേഖപ്പെടുത്തുന്നുണ്ട്. ലോകം മുഴുവൻ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ തിരിഞ്ഞപ്പോൾ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന് പോലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ മാറ്റേണ്ടി വന്നു. ഇസ്രായേൽ ചെയ്യുന്നത് ശരിയല്ല എന്ന് നേരത്തെ അമേരിക്കൻ പ്രതിനിധിയാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് തന്നെ അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നു. അതായത് ഇനി ഗസക്കാരെ കുടിയൊഴിപ്പിക്കാമെന്ന് ആരും ചിന്തിക്കേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു പരാമർശത്തിന്റെ ഭാഗമായി ഹമാസിന്റെ നേതാക്കന്മാർ ട്രംപിനെ സ്വാഗതം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞു, വല്ലാതെ അത്ഭുതപ്പെടുത്തുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത് എന്ന്. യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിങ്ങനെ അവസാനിക്കൂ, ഇങ്ങനെ തന്നെ അവസാനിക്കണം. യുക്രൈൻ പ്രസിഡന്റിന്റെ അവസ്ഥ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇസ്രായേൽ പരാജയപ്പെടണം, പരാജയപ്പെടും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പരാജയപ്പെട്ടേ മതിയാകൂ. പരാജയപ്പെട്ടാൽ മാത്രമേ ഇവിടെ ഖുർആനും അതുപോലെ തന്നെ ഹദീസും ഒക്കെ അത് സത്യമാണെന്ന് ലോകത്തിന് ബോധ്യമാവുകയുള്ളൂ. ഒരിക്കൽ കൂടെ അത് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഇസ്രായേലിന്റെ പരാജയം അനിവാര്യമാണ്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പിന്തുണയോടുകൂടി, അവരുടെ സാമ്പത്തികമായിട്ടുള്ള സഹായത്തോടുകൂടി, അവർ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഗസക്കാരെ ഇസ്രായേൽ ചുട്ടരിച്ചു കൊന്നിരുന്നത്. എന്തായാലും ഇസ്രായേൽ ഇനി അത്തരത്തിലൊരു നീക്കത്തിന് മുതിരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒറ്റപ്പെട്ട ചില ആക്രമ സംഭവങ്ങൾ ഇപ്പോഴും ഇവിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഹമാസ് ഇവിടെ ഇസ്രായേലിന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇനി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചർച്ചകൾ നടക്കുന്നതിന്റെ ഭാഗമായാണ് കുറച്ചൊക്കെ ഞങ്ങൾ സമാധാനിക്കുന്നത്. അധികകാലം നോക്കി നിൽക്കാൻ കഴിയില്ല. ഇസ്രായേലിനെതിരെ അതിശക്തമായ ആക്രമണം ഏതു നിമിഷവും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഹൂത്തികൾ ആക്രമണം ആരംഭിക്കാൻ ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി ഗസയെ ആക്രമിച്ചാൽ നോക്കി നിൽക്കില്ല, നേരിട്ട് തന്നെ ഇവിടെ ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിക്കും എന്ന കാര്യം ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇറാനും അതുപോലെ തന്നെ റഷ്യയും ചൈനയും ഒക്കെ ചേർന്ന് നാവിക അഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ എന്തായാലും ഈ ഒരു സമയത്ത്, ഈ ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി, അതായത് അവരുടെ പരാജയം ഏതു നിമിഷവും സംഭവിക്കും എന്ന കാര്യം മനസ്സിലാക്കി ഇപ്പോഴെങ്കിലും ആയുധം താഴെ വെക്കാൻ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇസ്രായേൽ കനത്ത വില നൽകേണ്ടി വരും. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.